വർക്കും പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായിയുടെ നേതാവ് ശ്രീ പിന്നി മട്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ് ഇവിടെ നടക്കുന്ന അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള സംഘടനാ ചുമതലയുള്ള പ്രിയപ്പെട്ട ശ്രീ എം ബാലാജി ഇവിടെ സ്വാഗതം പറഞ്ഞ ജില്ലാ സെക്രട്ടറി സംസ്ഥാന ജോയിൻറ് സെക്രട്ടറിയുമായ ശ്രീ മിൽട്ടൺ ജയ തലക്കോട്ടൂർ ഇവിടെ സന്നിഹിതരായിട്ടുള്ള ശ്രീ കെ എം ലെനിൻ ജോസ് തെക്കേത്തല ജോയ് പ്ലാശ്ശേരി ശ്രീ തോമസ് ഫ്രാൻസിസ് ബിന്ദു സജി ശ്രീ ടി എം റോയ് ശ്രീ രാജൻ ഡയമണ്ട് ശ്രീ കെ എൽ ജോസ് ഒപ്പം ഇമ്മറ്റിയുടെ കുടുംബാംഗങ്ങൾ മറ്റും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ വ്യാപാരി വ്യവസായ സുഹൃത്തുക്കളെ ഒരു വർഷം മുമ്പ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നമ്മുടെ ഒരു ഏഴര മണി സമയത്ത് നമ്മുടെ പുഷ്പഗിരി ഫോണിൽ വിളിച്ചിട്ട് വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ഇങ്ങനെ പറഞ്ഞു ഞാനൊരു കാര്യം പറയട്ടെ പ്രസിഡന്റ് സത്യമാണെന്ന് എനിക്കറിയില്ല അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് കാര്യം നമ്മുടെ ഇമ്മട്ടി പോയിന്ന് കേൾക്കണ്ടല്ലോ ഞാനിത് കേട്ടപ്പോ ഒരു സത്യത്തിൽ നമുക്ക് ഇങ്ങനെ കൈയൊക്കെ വരയ്ക്കാന്ന് വരും അപ്പൊ ഞാൻ അല്ല എന്താ സംഭവിച്ച അല്ല എനിക്ക് കൂടുതൽ അറിയില്ല എന്ന് പറഞ്ഞു അതൊന്നന്വേഷിച്ച് അത് എന്താണെന്നൊന്ന് ഉറപ്പുവരുത്താൻ പറഞ്ഞു അപ്പൊ ഞാൻ മിഴഞ്ചാട്ടിനെ വിളിച്ചു അപ്പൊ പുള്ളിയുടെ ഫോൺ എൻഗൈജഡായിരുന്നു അപ്പൊ ഞാൻ നമ്മുടെ നമ്മുടെ പാർട്ടി ജില്ലാ സെക്രട്ടറി വർഗീയ സേറിനെ വിളിച്ചു അപ്പൊ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു അല്ല ഇങ്ങനൊരു സംഗതി ഉണ്ടല്ലോ അത് ശരിയാണോ ഇങ്ങോട്ട് കാരണം എല്ലാവരും വളരെയധികം എന്താ പറയുക നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അതിന് തലേദിവസമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണ് ഞങ്ങളൊക്കെ ഇവിടെ ഏതോ ഒരു പരിപാടിക്ക് ഉണ്ടായിരുന്നു പിന്നെ എന്താ പറയാ നമ്മൾ പറയില്ലേ നാടൻ ഭാഷയിൽ പറയുമ്പോൾ പയറുമണി പോലെ നടന്നിരുന്ന ആള് പോയിന്നൊക്കെ പറയില്ലേ അത് അക്ഷരാർത്ഥത്തിൽ അതേപോലെയാണ് നമുക്ക് തോന്നിയത് ഞാൻ ശ്രീ ബിന്നിമേട്ടിയായിട്ട് പരിചയമുള്ളത് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഘടന അദ്ദേഹം ഇവിടെ ഒരു ഇമ്മറ്റി ടവർ എന്ന് പറയുന്ന ഒരു ബിൽഡിങ് അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത് അതിന്റെ സംഘടന അങ്ങ് അന്ന് തൃശ്ശൂരിലെ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ആരൊക്കെയാണെന്ന് നമ്മൾ ഞേച്ചു പിടിച്ച് അപ്പം അതിൽ അദ്ദേഹത്തിന് പോയി കാണുകയും അദ്ദേഹം അതിൽ വളരെ ഉത്സാഹപൂർവ്വം വരികയും അതിൽ പങ്കെടുക്കുകയും അതിന്റെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം വഹിക്കുന്ന തരത്തില് ഉണ്ടാവുകയും ചെയ്തു അന്ന് മുതലുള്ള പരിചയമാണ് ഏകദേശം ഇരുപത് വർഷത്തോളം പരിചയമാണ് അതിനുശേഷം പിന്നെ നമ്മള് ഇത് ഭിന്നുചേട്ടനെ നമുക്ക് കാണാണ്ട് തൃശ്ശൂർക്കൂടെ നടക്കാൻ പറ്റില്ല അതിപ്പോ നേരത്തോടെ പറഞ്ഞിരുന്നു വ്യാപാരി വ്യവസായി സംഘടനയുടെ നേതാവ് മാത്രമല്ല ശരിക്കും അദ്ദേഹം അദ്ദേഹം ഇപ്പോ നമ്മളിപ്പോൾ ഇന്ന് നടത്താൻ പോകുന്ന പരിപാടിയിലെ ക്ഷണക്കത്തില് അതിൽ അദ്ദേഹം വഹിച്ച പദവികളുണ്ട് ഇതോടെ ഒരു പത്ത് നാല്പതിലേറെ മുപ്പത് മുപ്പതോളം പദവികൾ ഈ കാലഘട്ടത്തിൽ വഹിച്ചിരുന്നു എങ്കിൽ പോലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാവായിട്ടാണ് വ്യാപാരി വ്യവസായ സമിതിയുടെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആണ് അദ്ദേഹം ഞാൻ ഇതിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് പല സ്ഥലത്തും നമ്മൾ പറയുമല്ലോ ഇതിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആണെന്ന് പറയുമ്പോൾ അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കുന്നത് എല്ലാവരും ചോദിക്കുന്നത് ഇത് ഇമ്മട്ടിയുടെ സംഘടന എന്ന് ചോദിക്കുക അപ്പൊ അത്രമേൽ അദ്ദേഹം ഈ സംഘടനയുമായിട്ട് ഇഴുകി ചേർന്നിട്ട് ഉള്ള വ്യക്തിത്വമാണ് അപ്പൊ നമ്മളിവിടെ തൃശ്ശൂർ ടൗണിലൊരു ആരോട് ചോദിച്ചാലും തൃശ്ശൂർ ജില്ലയിൽ ചോദിച്ചാലും ബിന്നിയും വെട്ടി എന്ന് പറയണോ അത് വ്യാപാരി വ്യവസായ രണ്ടു പേര് പറഞ്ഞാലും ഒന്നാണ് അപ്പൊ ഞാൻ ഈ സംഘടനയുമായിട്ടുള്ള ബന്ധമാണ് ഇതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചു അതേക്കാളും ഇപ്പോ അദ്ദേഹത്തിന്റെ നമുക്കറിയാം ഒരു ഒരു വേറിട്ട വഴിയിലൂടെ നടന്ന ഒരു ഒരു സംഘാടകൻ ആണെന്ന് വേണമെങ്കിൽ പറയാം നമ്മൾ നമുക്കറിയാം അദ്ദേഹം ഇതിന്റെ സംഘാ ഈ നേതൃത്വത്തിൽ വന്ന പിന്നെ നിരവധി അനുമതി പരിപാടികൾ നടത്തിയിരുന്നു സംഘാടക ശേഷി നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല ഇത്രയും സംഘടനകൾ രൂപീകരിക്കുക അതിന്റെ അത് കൊണ്ട് നടക്കുക ഇത്രയും എന്നുമെന്നും സംഘ പരിപാടികൾ എന്നുമെന്നും പരിപാടികളാണ് അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ചില് ഞാൻ പരിചയപ്പെടുത്തുന്ന പെട്ട കാലത്ത് അദ്ദേഹം ഇവിടെ നല്ലൊരു പ്രൊജക്ട് ചെയ്തിരുന്നു അപ്പൊ എനിക്ക് തോന്നുന്നു അതിനുശേഷം പുള്ളി ഒരു പ്രൊജക്റ്റും ചെയ്തിട്ടില്ലേ പുള്ളിയുടെ പ്രൊജക്ടുകൾ മുഴുവൻ ഇണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഈ സംഘടനാ പ്രവർത്തനമാണ് ആ ഈ സംഘടനാ പ്രവർത്തന ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വേറെ തരത്തിൽ വ്യാപാര മേഖല വലിയൊരു രീതിയിൽ എത്തുമായിരുന്നു ഒരു പക്ഷെ കാരണം മുഴുവൻ സമയം ഇതിൽ പ്രവർത്തിക്കാണ് അപ്പൊ ഈ സംഘടനകൾക്ക് പലവിധ സംഘടനകൾക്കും അതിന് ശക്തി പകരാനും അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുക്കുന്നതിലും അദ്ദേഹം മുൻപന്തിയിൽ എപ്പോഴും നിന്നിരുന്നു നിരവധി പരിപാടികൾ നടത്തിയിരുന്നു അതിനു വേണ്ടിയിട്ട് അദ്ദേഹം നിരവധി നമ്മുടെ നമുക്കറിയാം എല്ലാ അദ്ദേഹത്തിന് അറിയാത്ത സംസ്ഥാന നേതാക്കളും ഒന്നും ഉണ്ടാവില്ല അറിയാത്തവരും ഉണ്ടാവില്ല അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഇഫക്റ്റീവായിട്ടുള്ള പി ആർ നടത്തിയിരുന്നു നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ നിരവധി ഫ്ലക്സ് ബോർഡുകൾ നോട്ടീസുകൾ പത്രങ്ങളിൽ വാർത്തകള് അപ്പോൾ ഒരു ഒരു സംഘടനാ പ്രവർത്തനം കൊണ്ട് നടക്കുമ്പോൾ അതിന് പി ആറിന് എത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്ന് കൂടി അദ്ദേഹം നമുക്ക് തെളിയിച്ചു തന്നിരുന്നു അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മളെക്കാളും വലിയ സംഘടന ഇവിടെ ഉണ്ടായാലും ഈ സംഘടനയാണെന്ന് അറിയപ്പെട്ടിരുന്നത് അപ്പൊ നല്ലൊരു ഓർഗനൈസർ ആയിരുന്നു നല്ല രീതിയിൽ പി ആർ ചെയ്തിരുന്നു ഒരുപാട് സംഘടനകൾ രൂപീകരിച്ചു അങ്ങനെ നിരവധി അനവധി തരത്തില് നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കാൻ സാധിക്കും ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ലേ ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട് അപ്പൊ ഞാൻ ഈ അവസരത്തില് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ട് നമുക്കറിയാം അറുപത്തി ഒന്ന് വയസ്സിലാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത് അപ്പോൾ അറുപത്തൊന്ന് വയസ്സെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അത്ര ഒരു വലിയ പ്രായമല്ല ഇപ്പോൾ നൂറ് വയസ്സും തൊണ്ണൂറ്റഞ്ച് വയസ്സിലൊക്കെ ഉഷാറായിട്ട് നടക്കുന്ന കാലഘട്ടത്തിൽ അപ്പോൾ എന്താ പറയുക ഈ മധ്യാത്തിൽ സൂര്യൻ അസ്തമിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് അദ്ദേഹത്തിൻ്റെ വേർപാടോടു കൂടി നമുക്ക് ഉണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ വാ ദുഃഖം രേഖപ്പെടുത്തുന്നു ആദരാഞ്ജലികം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം ഇവിടെ അതോടൊപ്പം ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം ബാലാജി അവരെ ക്ഷണി ക്ഷണിച്ചോടുത്തു